പാലക്കാട് വരെ വന്നിട്ട് മലമ്പുഴ ഡാം കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ഏതായാലും മലമ്പുഴ ഡാം കാണാമെന്ന് വെച്ച് ഇതാ ഈ കാണുന്നത് തന്നെയാണ് നമ്മളെ ഡാം. പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ കാണാൻ ഉദ്ദേശിക്കുന്നത്, നല്ല അടിപൊളി വ്യൂവിൽ തന്നെ കണ്ടേക്കളെ. എന്തേ അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. റോപ്പ് വേ ഉണ്ട്. റോപ്പ് വേയിലുള്ള കാഴ്ച നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിലേക്കാണ് പോകുന്നത്. ഇത് റോപ്പ് വേൻ്റെ എൻട്രൻസ് ആണ്. മെയിൻ എൻട്രൻസ് അപ്പർ സൈഡാണ് ഉള്ളത്, മെയിൻ ആയിട്ടുള്ളത്. ഇത് റോപ്പ് വേ ഓൺലി. പിന്നെ ഈ സ്റ്റെപ്പ് കയറി നേരെ ചെല്ലുന്നത് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഇത് ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഏകദേശം ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത് എഴുപത്തൊന്ന് രൂപയാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റോപ്പ് വേയിൽ കയറുന്ന ടൈം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുണ്ടോ, അങ്ങനെ ഇവർ ചെയ്യുന്ന പോലെ ഈ സ്റ്റഡിയിൽ അവിടെ പോയി നിന്നതിന് ശേഷം ഈ റോപ്പ് വേ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരും. എന്നിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് മുന്നേ പോയി നിൽക്കണം ഞങ്ങൾ. ഇതാ ഈ ഒരു ഈ ഒരു ടൈമിങ്ങേ ഉള്ളൂ അതിൻ്റെ അകത്ത് കയറിയിരിക്കാൻ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സ്റ്റാർട്ടിങ് ടൈം നല്ലൊരു പേടി വന്ന് ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നപ്പോൾ, പക്ഷേ അത് ക്രമേണ മാറി. സംഭവം അടിപൊളി കാഴ്ചയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഏഹ് കയറി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഫുൾ കംപ്ലീറ്റ് വ്യൂസാണ് കിട്ടുന്നത്. മലകളും ഫുൾ പച്ചപ്പും. ഇവിടെ മെയിൻ്റെനൻസ് വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഭംഗി നിലനിന്ന് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഓരോ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ എന്ത് രസമായിട്ടാണ്. ഒരിക്കലും നഷ്ടം വരില്ല. എഴുപത്തൊന്ന് രൂപ കൊടുത്ത് ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ റോപ്പ് വേയിൽ കൂടിയുള്ള യാത്ര നിങ്ങൾ ആസ്വദിക്കണം. അടിപൊളി വ്യൂ ആണെന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ശരിക്കും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ്. റോപ്പ് വേയിൽ കൂടി മാത്രമല്ല, മെയിൻ എൻട്രൻസിൽ കൂടിയും കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. മെയിൻ എൻട്രൻസ് വഴിയാണെങ്കിൽ നമുക്ക് നടന്നിട്ട് തന്നെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി പറ്റും.
ചേട്ടാ മൊബൈൽ താടാ, ഞാൻ പിടിച്ച് താഴും. മൊബൈൽ.
താഴേക്ക് നോക്കുമ്പോൾ ശരിക്കും ഒരു പേടി തന്നെ തോന്നിപ്പോകും പെട്ടെന്ന്. ഏ
ജിജീഷൊക്കെ എവിടെ പോവാ? നല്ല നല്ലതാണ്, നല്ല ഇമ്പോർട്ടൻ്റ് അങ്ങനെ എന്താണ് മറ്റേ വീഡിയോ.
ഇത് ഈ കാണുന്നതാണ് ഇതിൻ്റെ വേറൊരു എൻഡ് എൻഡ് പോയിൻറ്റ്. ഇവിടുന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തന്നെ പോകും.
അങ്ങനെ മൊബൈലോടും.
ഇത് അതുപോലെ തൊട്ടടുത്ത് നമുക്ക് കാണണമെങ്കിൽ മെയിൻ എൻട്രൻസ് വഴി തന്നെ നമ്മൾ കയറേണ്ടി വരും. അതങ്ങനെ നമുക്ക് നടന്നിട്ട് ഇത് ആ പാലം വഴിയിൽ അങ്ങനെ പോവാം. ഇത് റോപ്പ് വേയിലാവുമ്പോൾ നമുക്ക് ഈ ഒരു മുകളിലുള്ള കാഴ്ചകൾ മൊത്തം കണ്ട് ആ രീതിയിലും പോവാം. മലമ്പുഴ ഡാം ഇനി വിസിറ്റ് ചെയ്യുന്ന ടൈം നിങ്ങൾ റോപ്പ് വേയിൽ കൂടെയുള്ള ഒരു ചൂസ് ചെയ്ത് നോക്ക്. ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. പിന്നെ കുട്ടികളെ കൊണ്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ ആലോചിച്ചതിന് ശേഷം മാത്രമേ റോപ്പ് വേ ചൂസ് ചെയ്യണ്ടൂ. അല്ലെങ്കിൽ നോർമൽ എൻട്രൻസ് വഴി സാധാ മെല്ലെ നടന്ന് കാഴ്ചകൾ കണ്ടിട്ട് പോകുക.
കറണ്ട് പോയി. ആ.
പിന്നെ അതേപോലെ തന്നെ ഇറങ്ങുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിങ്ങനെ ചെറുങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. നമ്മൾ പെട്ടെന്ന് അവിടെ എത്തുമ്പം ജസ്റ്റ് ഒന്ന് തുള്ളേണ്ടി വരും. ഓക്കെ, അത് അവർ അവിടെ ഗൈഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ റോപ്പ് വേ വഴിയുള്ള കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.